മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ മേൽനോട്ട സമിതി പരിശോധന നടത്തി. ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായി നിയമിച്ച ഏഴംഗ നിരീക്ഷണ സമിതിയാണ് പരിശോധന നടത്തിയത്. തേക്കടിയിൽ എത്തിയ സംഘം ബോട്ട് മാർഗം ഡാമിലെത്തി പരിശോധനകൾ പൂർത്തിയാക്കി. തമിഴ്നാട് മധുരയിലാണ് യോഗം ചേരുക.
ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായി നിയമിച്ച ഏഴംഗ സമിതി മുല്ലപ്പെരിയാറിൽ സന്ദർശനം നടത്തി. തമിഴ്നാട് പ്രതിനിധി ജലവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജെ ജയകാന്തൻ, കേരള പ്രതിനിധി ജലവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിഷ്ണ സിൻഹ, ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ്, ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഗവേഷകൻ ആനന്ദ് രാമസ്വാമി, ഡൽഹിയിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അംഗം രാകേഷ് ചോറ്റേജ, കാവേരി ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ സുബ്രഹ്മണ്യൻ എന്നിവർ സംഘത്തിലുണ്ട്. തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം സംഘം അണക്കെട്ടിലെത്തി. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ ഗാലറി എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ നടത്തിയത്. കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ ഇത്തവണ യോഗം ചേർന്നില്ല. മധുരയിലാണ് ഇത്തവണ മേൽനോട്ട സമിതിയുടെ യോഗം ചേരുക. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു സമിതി മുൻപ് അണക്കെട്ടിൽ പരിശോധനകൾ നടത്തിയത്. നൂറ്റി മുപ്പത്തിനാല് ദശാംശം എട്ടടിയാണ് നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ്. IDUKKIVISION, Kumily.